പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ സ്റ്റൈലിഷ് bridal studio karuvarakund കിഴക്കേ തലയിൽ ഇന്നലെ നമ്മുടെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അതിൻ്റെ ഉദ്ഘാടന വേളയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചത് സ്റ്റാർ മാജിക് ഫെയിം അതുപോലെ തന്നെ സിനിമ ആർട്ടിസ്റ്റും കൂടിയായ അനുമോളാണ് അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു പങ്കെടുക്കാൻ. ഫാമിലികളും അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ് നമുക്ക് ആ ഒരു ഉദ്ഘാടന വേള. അതുപോലെ തന്നെ അനുമോൾ പറയുന്ന കാര്യങ്ങൾ ഭയങ്കര രസകരമായ ഒരു പ്രോഗ്രാമായി ഒരുപാട് ആളുകൾ തമാശയായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ
ഭയങ്കര സ്നേഹമായിരുന്നു ചേച്ചിമാരൊക്കെ. എനിക്ക് കൈ എന്നെ കിട്ടിയ കടിച്ച് കീറാനല്ല, ഉമ്മ തരാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് അല്ലേ? ആ അയ്യോ എനിക്ക് വയ്യ, അവിടെ നിന്ന് ഉമ്മയൊക്കെ തരുമോ ഉമ്മ. എന്നാലും ഒത്തിരി സന്തോഷം. രാവിലെ എല്ലാവരും ആൾക്കാരുടെ എനർജി എത്രയെന്ന് നോക്കട്ടെ, ട്രിവാൻഡ്രത്ത് എത്തുമോ നോക്കട്ടെ കേട്ടോ, നാറ്റിക്കരുതേ.
Ready, 1, 2, 3.
ഇവിടെ ദീപം കത്തിക്കണ്ടേ, ദീപം കത്തിക്കണ്ടേ.
Super hit comedy.
പിന്നെ സലൂണാണ്, നിങ്ങൾ വിഷമിക്കണ്ട, അവർ ഉടനെ ഒരു ജെൻസിന്റെ സലൂണ് സ്റ്റാർട്ട് ചെയ്യും, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വൈഫിനൊക്കെ ഇവിടെ കൊണ്ടുവരണം, വരത്തില്ലേ? ഞാൻ എൻ്റെ ലൈഫിൽ സത്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. ഒന്ന് എൻ്റെ ഹെൽത്ത്, പിന്നെ എന്താ പറയുക ബ്യൂട്ടി, എല്ലാവരും അങ്ങനെയൊക്കെയാണല്ലോ. രണ്ട് ജിമ്മ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുക, സമയം കണ്ടെത്തുന്നത് എന്താണെന്നറിയാവോ? സലൂണിൽ പോകാൻ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാനാണ്. കാരണം നമ്മൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ആരാണെങ്കിലും സൗന്ദര്യം, എല്ലാവർക്കും ദൈവം സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. ആ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? വീട്ടിൽ തലയിൽ എണ്ണയൊക്കെ തേച്ചാണോ ഇരിക്കാറ്? മുഖത്തൊക്കെ വീട്ടിലുള്ള എന്തെങ്കിലും കടൽമാവ് അങ്ങനെയൊക്കെ ഉള്ള ഇട്ടാണോ? ആ ചേച്ചി ഇടുമല്ലേ കടലമാവ്? ചേച്ചി ചിരിക്കും. ആന്ന് അതൊന്നും ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല ചേച്ചി, വെറുതെ. ഞാൻ സത്യം പറഞ്ഞാൽ ഷൂട്ടിപ്പോൾ ഒരു മാസത്തിൽ കുറച്ച് ദിവസം ഷൂട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഷൂട്ടൊന്ന് പെട്ടെന്ന് കഴിഞ്ഞെങ്കിൽ ഒന്ന് സലൂണിൽ പോയാൽ മതി എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ചിലരൊക്കെ പറയും, ഓ നമുക്ക് സലൂണൊന്നും പോയില്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ സൗന്ദര്യമാണ് നമുക്കതൊന്നും വേണ്ടത്. എന്താ നിങ്ങൾ മാസ്ക് വെച്ചിരിക്കുന്നത്? മുഖം അറിയാണ്ടിരിക്കാൻ വേണ്ടിയാണോ? അതോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടാണോ? മറിഞ്ഞു മറിഞ്ഞു. ആണോ? ആണോ? ആണെന്ന്. എന്താ വീട്ടിൽ പറയുന്നതാണോ നിങ്ങൾ വന്നത്? അയ്യോ കണ്ണു മോക്ക് പൊത്തുന്നു. സത്യം പറ, പിടികിട്ടാ പുള്ളികളാണോ? ആണോ? അത് എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ? ആണ്. വീട്ടിൽ പറയാണ്ടാണോ വന്നേ? ആണെന്ന്. എൻ്റെ ദൈവമേ, എന്നാലും പോട്ടെ കേട്ടോ. അങ്ങോട്ട് ചേട്ടന്മാരെ ക്യാമറ അങ്ങോട്ടൊന്നും വെക്കരുതേ. അപ്പോ വിളിക്കരുതെന്ന് നേരത്തെ പറഞ്ഞു, ഞാൻ വിളിക്കും.
എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു സലൂണുണ്ട്, 7 വർഷമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ പുതിയതായിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് തുടങ്ങാൻ പോവാണ്, അനുവിന് വന്ന് ഇനാഗ്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്? എൻ്റെ ജോലിയല്ലേ അത്?
ദൈവമായിട്ട് ചോദിക്കണ്ടേ?
അങ്ങനെ ചോദിച്ചത് ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരാൻ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതെ, സ്റ്റാർ മാജിക്കിലൊക്കെ വന്ന് ചേച്ചിക്ക് എപ്പിസോഡൊക്കെ ഭയങ്കരമായിട്ട് ലൈവായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു, എന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടല്ലേ ചേച്ചി എന്നെ വിളിച്ച് എത്ര ആർട്ടിസ്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ചേച്ചിക്ക് എന്നും ടെൻഷനാണ്, ഞാൻ വരുമോ വരുമോ, ഞാൻ മുങ്ങുമോന്ന്, കാരണം ഞാൻ പറഞ്ഞു പറ്റിക്കുമോന്ന്, അങ്ങനെ പേടിയുണ്ടായിരുന്നോ? ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടെ? ആ യോയോ എവിടെ? ആ യോയോ വന്നോ? അന്ന് സ്റ്റാർ മാജിക് വന്നപ്പോൾ ഭയങ്കര യോയോ ആയിട്ടാണ് വന്നത്. ഇന്ന് നോക്കിക്കേ, അമ്പലത്തിലെ പോറ്റിയെ പോലെ വന്നിരിക്കുക. എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു നമ്പൂതിരിയാണോ, ഇങ്ങടെ എന്തിനാ വന്നേ എന്നൊക്കെ ഞാൻ ചോദിച്ചു അല്ലേ? ചേച്ചി ഒരു കാര്യം അറിയുമോ? ചേച്ചി അറിയാതെ ചേട്ടൻ ഒരു 10-15 ഫോട്ടോ സെൽഫി എടുത്തു. കുഴപ്പമുണ്ടോ? കുറേ എടുത്തു. ഓരോ സ്റ്റെയർ കാലെടുത്ത് വെക്കുമ്പോൾ ഒരു സെൽഫിയെ, പിന്നെ കിട്ടത്തില്ല ഒരു സെൽഫിയെ അല്ലേ?
ഒരാളുണ്ടായിരുന്നു ബാക്കില്.
ആരും അവരൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ കള്ളം പറയില്ല കേട്ടോ.
ദേ ഒരാളുണ്ട്.
ആർക്ക് വേണ്ടിയിട്ടാ?
അവന് വേണ്ടിയിട്ടാണ്.
എന്നിട്ട് ചേട്ടനാണല്ലോ നമ്മൾ രണ്ടും മാത്രമായിരുന്നല്ലോ അതിനകത്ത് ഉണ്ടായിരുന്നത്. അമ്മ ഞാൻ കുടുംബ പ്രശ്നം ഉണ്ടാക്കണല്ല കേട്ടോ. അല്ല ചേച്ചി പിന്നെ എന്നെ അറിയാലോ അല്ലേ ചേച്ചി? ഓക്കെ ചേച്ചി, അപ്പം എന്താ പറയണ്ടേ, ചേച്ചി രണ്ടാമത്തെ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, സാരിയൊക്കെ എടുത്ത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മൊത്തത്തിൽ ചേച്ചി തന്നെയാണ് എൻ്റെ ഹെയർ എല്ലാം സെറ്റ് ചെയ്ത് തന്നത്. എനിക്ക് സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്ത് തന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒത്തിരി സന്തോഷം ചേച്ചി, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഈ ഒരു സലൂണിൻ്റെ ഇനാഗുറേഷൻ ആണെങ്കിൽ സ്റ്റൈലിഷ് ചേച്ചി എന്നെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ചേച്ചി മാത്രമല്ല ചേട്ടനും വന്നതിൽ ഓക്കെ ഒത്തിരി സന്തോഷം.
ഞങ്ങൾക്ക് സന്തോഷം.
പിന്നെ നിങ്ങളുടെ നാട്ടുകാരെ ഞാൻ ആദ്യമായിട്ടാണ് എല്ലാവരെയും കാണുന്നത്. എല്ലാവരും TV കൂടെയാണ് കാണുന്നത് അല്ലേ? അല്ലേ? സ്റ്റാർ മാജിക് കാണാറില്ലേ? കാണാറുണ്ടോ? കാണാറില്ലെന്ന് പറയരുതേ ദേവി. ഇത് കണ്ടിട്ടെങ്കിലും ഉണ്ടോ? ഇതേ ആ ഇരിക്കുന്നത് ആ അങ്കിൾ ഇതൊക്കെ ആ വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടൊക്കെ കൊടുത്ത് എന്നെ ഇങ്ങനെ ചെറിഞ്ഞ് നോക്കുക. ചേട്ടൻ തന്നെയാ. ആ ചിരിക്കണ്ട, ഇപ്പൊ ചിരിക്കണ്ട, അത് തന്നെയാ. ഈ കൊച്ചു ആരെന്നാ നോക്കുന്നത്? എന്നെ മനസ്സിലായോ? ദേവി ഇത് മഞ്ജു വാര്യറെന്നും പറഞ്ഞേക്കരുതേ.
എന്ത് തയാ?
അനുഷ്മ 5 മിനിറ്റ് കൊണ്ട് വരച്ചെടുത്തതാണ് കേട്ടോ. എനിക്കൊരു പൂവിന്റെ പടം പോലും വരയ്ക്കാൻ അറിയാത്ത ഞാനാ. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? അനുഷ്മയ്ക്ക് നല്ലൊരു കയ്യടി കൊടുക്കൂ പ്ലീസ്. ഇത്രയേ ഉള്ളോ? എന്താ സ്ഥലത്തിന്റെ പേര്? കരുവാരക്കുണ്ടോ?
ആ
കരുവാരകുണ്ടെന്ന് പറഞ്ഞാൽ ലോകപ്രശസ്തമായ വെള്ളച്ചാട്ടമുള്ള കേരള കൊണ്ട്, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ OM കരുവാരകുണ്ടിന്റെ നാടാണ്.
ഞാനും
കാർഷിക സമ്പന്നത കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ്. കുടിയേറ്റ കർഷകൻ പൊന്നിന് തുല്യമായ വിളകൾ വിളയിച്ച കരുവാരകുണ്ട് നിത്യവിസ്മയത്തിന്റെ ഹരിതകാന്തിയാലും വനനീലിമയുടെ പ്രൗഢഗാംഭീര്യത്താലും വറ്റാത്ത വരപ്രസാദമായി കളകളം പാടിയിരുന്ന ഒലിപ്പുഴയുടെ നാടാണ് കരുവാരകുണ്ട്. ഓക്കെ.
ചേട്ടാ ശരിക്കും പറഞ്ഞ ചേട്ടാ ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് പേടിയത് ചേട്ടാ, ബാസ് സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. നമ്മൾ ഈ വീട്ടില് ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ നമ്മുടെ അനൗൺസർ പോകത്തില്ലേ വണ്ടി കൂടെ വിളിച്ചോണ്ട്, അത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യമാണ്. ഇതുകൂടെ കേട്ടപ്പോൾ എനിക്ക് അതിലപ്പുറം ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം നല്ല സൗണ്ടാട്ടോ.
Thank you,
ഒമ്പോ ചേട്ടാ, ചേട്ടാ ഒന്ന് പറഞ്ഞേട്ടാ thank you അങ്ങനെ പറയും.
thank you,
അത് കുറച്ചും കൂടെ ഒന്ന് ലൈറ്റായിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട്.
thank you,
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ചിങ്ങനെ ചേട്ടൻ thank you അതല്ല ചേട്ടാ, thank you.
thank you,
ചേട്ടൻ മിണ്ടണ്ട ചേട്ടാ. എവിടെ അനിഷ്മ?
thank you.
ആ ഓക്കെ ചേട്ടാ, അത് കൊള്ളാം.
ഇനി അടുത്ത ഫോട്ടോ സമ്മാനിക്കുന്നു കുമാരി ദിൽന. Okay, thank you. അപ്പോൾ നമ്മുടെ സ്റ്റൈലിഷ് ബ്രൈഡൽ സ്റ്റുഡിയോ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നമ്മോട് ഇതുവരെ സംബന്ധിച്ച് ഇനിയും കരുവാരക്കുണ്ടിന്റെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അനുമോൾ വേദിയിൽ തുടരുകയാണ്.
ഞാൻ വിചാരിച്ചു ചേട്ടൻ എന്നെ പറഞ്ഞുവിടാന്ന്. അപ്പൊ ഇനി കുറച്ചും കൂടെ സംസാരിക്കട്ടെ, എനിക്ക് പോയിട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി പിടിച്ചിങ്ങ് വന്നതാ. എന്തായാലും ഞങ്ങൾ പറഞ്ഞിടുന്നത് സലൂണിനെ പറ്റിയാണ്. അപ്പൊ ചേച്ചിമാരെല്ലാവരും സ്പാ ചെയ്യാനാണെങ്കിലും പെഡിക്യൂർ മാനിക്യൂർ ചെയ്യാനാണെങ്കിലും ഫേഷ്യൽ ചെയ്യാനാണെങ്കിലും ഹൈഡ്രോ ഫേഷ്യൽ ചെയ്യാനാണെങ്കിലും എന്താവശ്യത്തിനും സലൂൺ നമ്മുടെ സ്റ്റൈലിഷിനെ പോയി വിസിറ്റ് ചെയ്യുക, സർവീസ് എടുക്കുക. ഓക്കെ, നിങ്ങളുടെയൊക്കെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക. ഞാൻ പണ്ട് ഇങ്ങനെയൊന്നുമല്ല ശരിക്കും ഇരുന്നത്. ഞാൻ ഈ സലൂണിലൊക്കെ പോയിട്ടാണ് എൻ്റെ സൗന്ദര്യം ഞാൻ കാത്തു സൂക്ഷിച്ചത്. ശരിക്കും ഞാൻ എനിക്കിന്ന് ത്രെഡ് ചെയ്യാനും എനിക്ക് ഒരാഴ്ച ത്രെഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷമമായിരുന്നു. സ്വന്തമായിട്ടാണെങ്കിൽ എനിക്ക് എടുക്കാനും പറ്റില്ല. പിന്നെ ഒരു കാര്യം, ഇന്ന് വിമൻസ് ഡേ ആണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നമുക്കിപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് ചേച്ചിയെടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട് ഒരു വർഷം, +2 കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് സമയം കിട്ടുമല്ലോ. അങ്ങനെ ഒരു വർഷം പോയി ഞാൻ വിമൻസ് കോളേജിൽ പോയി ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീൽഡായിരുന്നു ഈ പറയുന്ന ബ്യൂട്ടീഷ്യൻ എന്ന് പറയുന്നത്. കാരണം ഇപ്പം സ്ത്രീകൾ, ചേച്ചിമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും ഇപ്പം +2 ഡിഗ്രിയും കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ പോലും ഈ ഒരു ഫീൽഡ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇങ്ങനെ ഒന്ന് കൂവിക്കേ. ആ ഉമ്മ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ആ ഉമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂവില്ലേ ഉമ്മ? കണ്ടുപിടിച്ചു ഞാൻ, ഒന്നും പറയത്തില്ല. ആ എന്താ പറഞ്ഞിട്ട് ഉമ്മ ഓടി ഓടുന്നു ഓടുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല. ഉമ്മ ഞാൻ കൂവാൻ പറഞ്ഞ പെട്ടെന്ന് ഞാൻ നോട്ട് ചെയ്തപ്പോ ഒരാളിങ്ങനെ വാ തുറന്നങ്ങ് കൂവാ, കൊള്ളാലോ. അതെന്നെ പറഞ്ഞ അങ്ങനെ കൂവണം കേട്ടോ. ആ ഓക്കെ. അപ്പോ ഞാൻ എൻ്റെ ഫോണിൽ.
പ്രിയമുള്ളവരെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വിവരങ്ങൾ, അതായത് നമ്മുടെ ഇതിൻ്റെ ഓണർ ആരാണ്, എന്തൊക്കെയാണ് ഇവിടെ വർക്കുകൾ ചെയ്യുന്നത്, ഈ ബ്രൈഡൽ സ്റ്റുഡിയോ എന്നാൽ എന്താണ്, എന്തെല്ലാം വർക്കുകളുണ്ട്, എങ്ങനെയാണ് ആളെ മേക്കപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പുതിയ പുതിയ പെണ്ണിനൊക്കെ എങ്ങനെയാണ് നമ്മൾ ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നെല്ലാ വിവരങ്ങളും നമുക്കിതിൻ്റെ ഓണറുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം, കേൾക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഉദ്ഘാടന ചടങ്ങ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക. നന്ദി, നമസ്കാരം.